ഹലോ, ഇന്ന് ഞാനൊരു വെറൈറ്റി ഡിഷുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ അല്ലെങ്കിൽ പെറോട്ടയോ അപ്പോൾ ഏതിൻ്റെ കൂടെ ബ്രെഡ് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഡിഷായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാമേ. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ബട്ടർ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ബട്ടർ ഇഷ്ടമുള്ളവർക്ക് ബട്ടർ ഇടാം. ഇനി അതിലേക്ക് ഞാൻ രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. നമുക്കിനി കുറച്ച് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ട് ഇതിൻ്റെ ഇടയിൽ ഞാൻ രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാനൊരു വലിയ ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് അതിലേക്ക് ചേർക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് ഒഴിച്ചാലും മതി. പക്ഷേ ഞാനത് ചെറുതായിട്ട് അരിഞ്ഞാണ് അതിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതെല്ലാം കൂടിയിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഉപ്പൂടെ ചേർത്ത് കൊടുക്കണേ. ഇനി അതിലേക്ക് ഞാൻ ക്യാപ്സിക്കമാണ്, ക്യാപ്സിക്കം നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തത് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർക്കുമ്പോഴാണ് ഇത് ഈ ഡിഷിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഒന്നും കൂടെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഗരം മസാലയാണ്, അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഒരു കാൽ ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിനൊരു പച്ചമണം മാറണമല്ലോ, അതുവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണം, ഒരു മുക്കാൽ ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും അതിലേക്ക് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്നൊന്ന് തിളച്ച് വരണം. അത് നന്നായി തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് മുട്ടയാണ്, മുട്ട നമുക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കണം. ഇതേ ഞാൻ ഓരോന്നായിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഓരോ സൈഡിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അടുപ്പിച്ചടുപ്പിച്ച് ഒഴിക്കരുത്, ഒരു ദൂരെ ദൂരെ ഒന്ന് മാറി മാറി വന്ന് നമ്മൾ ഇതുപോലെ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാൻ നാല് മുട്ടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നാല് ഞാൻ അതിലോട്ട് സൈഡിലോട്ട് ചേർത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കുരുമുളക് അതിൻ്റെ പുറത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ കുരുമുളക് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. മൂടി വെച്ച് വേണം വേവിക്കാനായിട്ട്. നമുക്ക് മൂടി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ, പത്ത് വേണ്ട, ഒരു അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അത് വെന്ത് വന്നിട്ടുണ്ട്. ദേ ഇതുപോലെയാണത് വെന്ത് വന്നിട്ടുണ്ട്. നന്നായി മുട്ട വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. ഇത് അപ്പത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ കൂടെ ഏതിൻ്റെ കൂടെയാണ് നിങ്ങൾക്ക് ഇഷ്ടം അതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് ഇത്. ഇത് ഇറാനി omlate എന്നൊക്കെ പറയാറുണ്ട്. എന്തായാലും ഇത് നല്ലൊരു ടേസ്റ്റുള്ളൊരു ഡിഷാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കമൻറ്റ് ഇട്ടേക്കാനും മറക്കരുത്. Thank you.